അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവ വെങ്ങോല എന്ന് പറയുന്ന പ്രദേശത്തിനടുത്തായിട്ടുള്ള പൂമല എന്ന് പറയുന്ന സ്ഥലത്താണ്. പൂമല മൈതാനി തൈക്കാവ് എന്ന് പറയുന്ന പള്ളിയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ പള്ളി ഇപ്പോൾ പുതുക്കി പണിതതാണ്. ഏകദേശം ഈ റബീഉൽ അവ്വലിലാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഈ അടുത്ത് തന്നെയാണ് കഴിഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഏതായിരുന്നാലും ഈ പള്ളിയിൽ ഒരു മഹാന്റെ ദർഗയുണ്ട്. പൂമല സൈനുദ്ധീൻ തങ്ങൾ ഉപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗയാണ് ഈ പള്ളിയുടെ ഉള്ളിലുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്ക് ദർഗയിൽ പോയിട്ട് ziyarath ചെയ്യാം. അള്ളാഹു താല മഹാന്റെ ദറജകൾ ഉയർത്തിക്കൊടുക്കട്ടെ. ആ മഹാന്റെ മദദ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെയൊക്കെ ziyarath ചെയ്യാനും സന്ദർശിക്കാനൊക്കെ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇത് പള്ളിയുടെ തൊട്ട് ചാരയായിട്ട് പള്ളിക്കുള്ളിൽ തന്നെ ആയിട്ടാണ് ദർഗയുള്ളത്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി. ഞാൻ ഈ മഹാന്റെ പേരക്കുട്ടിയുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളെക്കാൾ കൂടുതൽ വല്യപ്പാനെക്കുറിച്ച് അറിയുന്ന ഒരാൾ ഇവിടെ ഉണ്ട്. കൊച്ചുണ്ണിക്ക എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വല്യുപ്പ ഇവിടെ വന്ന കാലം മുതൽ തന്നെ അവരെ അറിയുകയും അവരോടുകൂടെ ജീവിക്കുകയും ഏകദേശം അത്യാവശ്യം എല്ലാ കാര്യങ്ങളൊക്കെ അറിയുന്ന ഈ നാട്ടിലെ ഏറ്റവും വലിയ കാരണവരാണ് കൊച്ചുണ്ണിക്ക എന്ന് ഈ മഹാന്റെ പേരക്കുട്ടി ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ കൊച്ചുണ്ണിക്കാനോട് അവരോട് ചോദിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊച്ചുണ്ണിക്കാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ കൊച്ചുണ്ണിക്കായിൽ നിന്ന് ഈ മഹാനെക്കുറിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
പറയണോ?
തങ്ങളിവിടെ വന്ന കാലം മുതൽ പറയണം, നമുക്കെല്ലാം അറിയണം.
അതെയോ, എല്ലാവരും തന്നെ.
നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ പറഞ്ഞേരെ.
ഞാൻ മൂപ്പരിവിടെ വന്ന കാലത്ത് ഒരു പറയാൻ പാടില്ലെങ്കിലും ഒരു ഭ്രാന്തനെ പോലെയാണ് ആളിവിടെ വന്നത്.
വരുന്ന സമയത്ത് എവിടുന്നാ വന്നത്?
വരുന്ന സമയത്ത് വന്നത് വടക്കെന്നാ വന്നത്. അത് ഇവിടെ ഈ മലപ്പുറത്ത് പണ്ടൊരു യുദ്ധം ഉണ്ടായെന്ന് പറയണ, ഒരു യുദ്ധമല്ല, ഒരു മാപ്പിള കലാപം.
ആഹാ.
അതിൽ നിന്ന് മൂപ്പൻ രക്ഷപ്പെട്ട് പോകുന്നതാണെന്ന് പറയണേ.
ഉം, ഉം, ഉം.
ഇവിടെ വന്ന കാലത്ത് കൈമ ഇരുമ്പിൻ്റെ വള, കാലിൽ തൊടല്, കഴുത്തിൽ ഉദ്രാക്ഷക്കട്ട മാല ഒക്കെ ഇട്ടേക്കാണ്, താടി മുടിയൊക്കെ അങ്ങനെ കിടക്കാ.
ഉം, ഉം. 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 ഉം, ഉം.
ഒരുമാതിരിക്കാർ കണ്ടു കഴിഞ്ഞാൽ ആൾ പോവും, പേടിച്ച് പോവുള്ളൂ, അടുത്തേക്ക് ചെല്ലില്ല.
അല്ലേ?
അങ്ങനെ ഇപ്പോൾ അപ്പോഴും ഞങ്ങളിവിടെ ജീവിക്കണതാണല്ലോ.
ഉം, ഉം, ഉം.
ആ വന്നിടക്കൊന്നും അടയ്ക്കുകയും പോവുകയും ചെയ്യില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരൊരു സമാധാനമുണ്ട്, ആരും ഒരു കുഴപ്പമില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ അടുത്ത് പോയി തുടങ്ങി.
ഉം.
അങ്ങനെ പല സ്ഥലത്തോടെയും നടന്ന് അവിടെ കയറിക്കൂടി.
ഉം, ഉം.
അവിടെ കയറിക്കൂടി ആരെ എന്താ ഏതാന്നൊക്കെ അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോൾ ഈ നായ്മാരുടെയാണ് മൂന്ന് കൂട്ടരുടെയായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ ആദ്യം ഒരു കൂട്ടർ ആ പള്ളി ഇരിക്കണ മേടിച്ച്, അത് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർ ഞങ്ങളുടെ കൂടെ വെള്ളം പറഞ്ഞ് കൊടുത്ത്.
ഉം, ഉം. കൊടുത്ത്. ഉം.
അങ്ങനെ അവിടെ അന്ന് വെള്ളമില്ല, വെട്ടമില്ല, ഒന്നുമില്ലാത്തൊരു കാലമാണ്.
ഉം. അതെ അതെ.
അവിടെ ഇരുന്ന് മൂപ്പര് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നടന്ന് കുറച്ച് കാശുണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ ചെറിയ തൈക്കാവുണ്ടാക്കണം,
ഉം, ഉം. ഉം, ഉം.
നമുക്ക് എന്നിട്ട് കിണറും ഉണ്ടാക്കണം എന്നും പറഞ്ഞ് തൈക്കാവും കിണറൊക്കെ ഉണ്ടാക്കി
ഉം, ഉം. ഉം.
അങ്ങനെ ജീവിച്ച് പോന്ന്.
ഉം.
അവിടെ സ്ഥിരം അന്നൊന്നും കിടപ്പൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ പോകും, ഒരു സമയത്ത് വരും.
ഉം. ഉം.
വന്ന സമയത്ത് അങ്ങനെ അവിടെ ജീവിക്കും.
ഉം, ഉം.
അങ്ങനെ കഴിഞ്ഞ് പോന്ന് കുറേ കഴിഞ്ഞപ്പോൾ അവിടെ ഒന്ന് പുരോഗമിച്ച് ആൾക്കാരൊക്കെ അടുത്തുകൂടി ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഈ ചന്ദനക്കുടമെന്ന് പറഞ്ഞ ഒരു പരിപാടി തുടങ്ങി, കൊല്ലത്തിൽ ഒരു പ്രാവശ്യം.
ഉം. ഉം, ഉം. ഉം. അപ്പോൾ ഉപ്പാപ്പ ഉള്ള സമയത്ത് ഉം.
ഉള്ള സമയത്ത് ആദ്യ കാലത്ത്
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു 10-30 കൊല്ലം മൂപ്പരോട് കൂടി പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ മൂപ്പര് വഫാത്തായിപ്പോയി.
ഉം, ഉം. മൂപ്പര് കല്യാണം കഴിച്ചൊക്കെ ഇവിടുന്നാ?
ഇല്ലല്ല, ഇവിടുന്നും കല്യാണം കഴിച്ചില്ല. അവിടുന്ന് മലപ്പുറത്ത് ആദ്യം ഒരു കല്യാണം കഴിച്ചായിരുന്നു.
ഉം.
അതിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ഉം.
അത് ഉപേക്ഷിച്ചായിക്കൊണ്ട് മൂപ്പര് പോയി.
ഉം, ഉം.
രണ്ടാമതും ആ തല്ലേനെ രണ്ടാമത് അവിടെ
ഉം.
കെട്ടിച്ച ഒരു കൊച്ചുണ്ട്. ആ കൊച്ച് ഉള്ള കാലത്ത് മൂപ്പര് രണ്ടാമത് ആ തല്ലേനെ തന്നെ കല്യാണം കഴിച്ച്
ഉം, ഉം.
വീണ്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ അവരുള്ളതാണ് ഈ അൻസിൻ്റെ വാപ്പായും ഒരു പെങ്ങളും.
ഉം, ഉം. അതല്ലേ.
അങ്ങനെ 3 മക്കളുണ്ട് അവർ. അങ്ങനെ കുറേ കാലം ജീവിച്ച് വന്ന് മൂപ്പര് അവിടെ എല്ലാ ജാതിക്കാർക്കും മൂപ്പരോട് വലിയ കാര്യമാണ്.
ഉം, ഉം.
അത് ജീവിച്ച് വന്ന് കുറേ കഴിഞ്ഞപ്പോൾ മൂപ്പര് വഫാത്തായി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരായിട്ട് അവിടെ ഒരു അലമ്പാക്കി
ഉം.
കേസും കൂട്ടും ഒക്കെ ആയി നടന്ന് കുറേ കാലങ്ങളിങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ വീണ്ടും ഏതാണ്ട് ഒരു സമാധാനത്തിൽ വന്നേക്കാണ്.
ഉം, ഉം, ഉം.
വേറെ വേറെ വിശേഷമൊന്നുമില്ല.
ഇപ്പോൾ പള്ളിയും മക്കാമൊക്കെ ഉഷാറാക്കിയില്ലേ? പള്ളിയും മക്കാമൊക്കെ ഉഷാറാക്കിയില്ലേ?
ആ അതൊക്കെ
ആണ്ട് നടക്കലുണ്ടോ മാസം? കൊല്ലത്തിൽ ആണ്ട് നടക്കൽ, ആണ്ട് പരിപാടി?
ആ റമദാൻ 26 26-ന് 26-ഉണ്ടാവാൻ മൂപ്പര് മരണപ്പെട്ടത്.
ഉം, ഉം, ഉം. അല്ലേ.
ആ
കാഞ്ഞിരത്തിന്റെ കാര്യം.
പിന്നെ ഇപ്പോൾ വേറെ വിശേഷം കാര്യമൊന്നും പറയാനില്ല.
ഉം.
അങ്ങനെ എല്ലാ കൂട്ടർക്കും
കാഞ്ഞിരത്തിൻ്റെ എന്താ?
അപ്പൊ കാഞ്ഞിരത്തിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ.
അവിടെ കാഞ്ഞിരക്കണ കാഞ്ഞിര പറഞ്ഞില്ലേ, അത് നല്ല വിശ്വാസത്തോടു കൂടി പോയി അതിൻ്റെ ഇല പറിച്ച് കാഞ്ഞിരം കഴിക്കണ സാധനമാണല്ലോ.
ആ ഫ്രണ്ടിൽ. ആ അതെ അതെ
കടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
തന്നല്ലേ.
ആ കഴിപ്പില്ല, ഒന്നുമില്ല.
കഴിച്ച് നോക്കിയവരുണ്ടോ? കഴിച്ച് നോക്കിയവരുണ്ടോ? ഉണ്ടല്ലേ?
അത് ഞാൻ തന്നെ അനുഭവിച്ചിട്ടുണ്ടല്ലോ, എനിക്കറിയാം.
തന്നെ. ഉം.
അവിടെ ഒരു കൊല്ലം
എന്തിനാ കഴിക്കല്? എന്തേലും അസുഖത്തിന് കഴിക്കലാ?
എന്ത് വേണമെങ്കിലും ചെയ്യാൻ നമുക്ക്.
ഉം ഉം.
ഒരു കോടാലി കൊണ്ട് വിറക് പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഈ കാലിൽ അവൻ കയറിപ്പോയി.
ഉം ഉം ഉം. ഉം ഉം ഉം.
കാലിലും മുറിവുള്ളതിൽ പെരണ്ടി കഴിഞ്ഞാൽ പഴുക്കുള്ളൂ, ഉണങ്ങൂല.
ഉം, അതെ. ഉം ഉം ഉം.
ഇയാൾ ആ ഇല പറിച്ച് തിന്ന് വച്ചിട്ടൊന്നും പറഞ്ഞു, വേറെ ഒന്നും ഉണ്ടായില്ല.
ആണല്ലേ?
ആ മരം കളയാൻ വേണ്ടി പലരും പല ബുദ്ധി പ്രകാരവും ചെയ്തു നോക്കി, കളയാൻ പറ്റില്ല.
ഉം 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 ഉം. അതല്ലേ?
ആ, അത് കളയില്ല, കളയാൻ പറ്റില്ല.
ഉം ഉം ഉം.
ആ, അങ്ങനെ കുറേ കാലം ജീവിച്ച് പോന്ന്. മൂപ്പര് വഫാത്തായിട്ടിപ്പോൾ 40 42 കൊല്ലമായി.
42 കൊല്ലമായില്ലേ?
42 കൊല്ലാണല്ലേ, 41 ആണ്ട് കഴിഞ്ഞ്.
ഉം ഉം ഉം. അതെ അതെ അതെ. ഇൻഷാ അല്ലാ.
റംസാൻ 25
ഉം ഉം ഉം.
കഴിഞ്ഞ് 26-ാണ്ടാവും ഞങ്ങൾ തറാവീഹ് കഴിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നതാണ്.
നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കലൊക്കെ ഉണ്ടായിരുന്നോ? ആ,
ഞങ്ങൾ പല തമാശകളും പറയും.
ആണല്ലേ?
അതല്ലേ അത് കാരണം ആ കബറ് ഉണ്ടല്ലോ, മക്ബറ
ഉം.
പഴയ തയ്ക്കാവുണ്ട്. ഇപ്പോഴും ആ വാതിൽ അവിടെ തന്നെയുണ്ട്. ആ മക്ബറയിൽ അങ്ങോട്ട് ഇറങ്ങണ ഒരു വാതിലുണ്ട്. അന്നവിടെ ആദ്യവും കാടാണ്, കാടൊന്നും കളഞ്ഞിട്ടില്ല.
ഉം. ഉം ഉം ഉം.
പാമ്പ് ഇഷ്ടം പോലെയുണ്ട്.
പാമ്പല്ലേ? ഉം.
ഈ മൂപ്പര് ഇവിടെ വെങ്ങോലപ്പള്ളി ഇവിടെ അടുത്താ, അങ്ങോട്ട് വിടില്ല, അങ്ങോട്ട് മുന്നോട്ടൊന്നും വിടില്ല.
ഉം ഉം ഉം.
ആ കാട്ടിൽ കൂടെ കയറി പോകാതിരിക്കില്ല.
ഉം ഉം ഉം.
അങ്ങനെ അവിടെ നിസ്കരിച്ചുകൊണ്ട് ഡ്രൈവ് കഴിഞ്ഞ് ആ വാതിൽക്കൽ കൂടെ ഞങ്ങൾ ഇറങ്ങിയത്.
ഉം ഉം ഉം.
ഇറങ്ങിക്കൊണ്ട് മൂപ്പരുടെ ഒരു ലൈറ്റുണ്ട്, ആ ലൈറ്റ് അടിച്ച് വന്നുകൊണ്ട് ചോദിച്ചു, ഇവിടെ ഇങ്ങോട്ട് കിടക്കണമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഈ പാമ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ലൈറ്റിന് വെട്ടം കൂടുതലുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഞാനവിടേക്ക് അടിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞേ, കാശ് കൊടുത്ത് ബാക്കി മേടിക്കണം, എന്നിട്ട് ലൈറ്റിലിട്ടുകൊണ്ട് അടിച്ച് നോക്കിയാൽ അടിക്കൊണ്ട്.
ഉം. ഉം
അങ്ങനെ ഞങ്ങൾ വളരെയധികം തമാശയും പറയും, കാര്യം പറയും, പലതും പറഞ്ഞ് കൂട്ടുകാരെ പോലെയാണ് ഞങ്ങൾ ജീവിച്ചത്.
ഉം. അതല്ലേ?
ആ, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം ഉം.
ഒരാളും എന്ത് പറഞ്ഞാലും മൂപ്പര് അതിന് മറുപടി ഒട്ടും പറയുകയില്ല.
അതല്ലേ?
ആ, മൂപ്പരെ പറ്റി ഇനി അനാവശ്യമായിട്ട് പറഞ്ഞാലും തിരിച്ച് ഒരു മറുപടിയും പറയില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ അവസാനം ഒരു ചേട്ടന് വേണ്ടിയായിട്ട് ഒരു അതിർത്തർക്കമുണ്ടായി.
ഉം, ഉം, ഉം. അതിര് തർക്കം.
അതിർത്തർക്കം അതിർത്തർക്കം വന്ന് അത് ഈ മൂപ്പൻ്റെ അടക്കം വന്ന് പല പ്രാവശ്യവും പറയും, എൻ്റെത് എടുക്കാൻ, എൻ്റെ വീടിന് വെച്ച് എടുക്കാനെന്നും പറഞ്ഞ് ചേട്ടൻ വന്ന് പരാതി പറയും.
ഉം. ഉം, ഉം.
സാരമുള്ള പോട്ടെ പോട്ടെ എന്നും പറഞ്ഞ് ഈ മൂപ്പര് വിട്ടു കൊണ്ട് വന്നിറങ്ങി.
ഉം, ഉം, ഉം.
ഒരു ദിവസം ഗതികേടിന് എനിക്ക് പാദം പറഞ്ഞ് പോയി കണ്ടുകൊണ്ട് കണ്ടപ്പോൾ അന്ന് ഈ വെറ്റിലക്കൊടി എന്ന് പറഞ്ഞ സാധനം മുറുക്കണ വെറ്റിലുണ്ടല്ലോ, അത് ഞങ്ങളിവിടെയൊക്കെ നെരുപ്പ് എല്ലാ വീട്ടുകളിലും കൃഷിയുണ്ടാക്കുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിന് പത്തിൽ ഒരു മുള്ള് ഉള്ള മരമുണ്ട്.
ഉം, ഉം, ഉം.
ആ മരം വെട്ടി അത് ഈ കാൽ ഈ കയറ്റി വെറ്റില കിള്ളിക്കൊണ്ടിരിക്കുക.
ഉം.
അതിൻ്റെ ഒരു കോലെടുത്ത് ഈ അനിയൻ്റെ കെട്ടിയോട് കയ്യിൽ പിടിച്ചിറങ്ങി.
ഉം, ഉം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയപ്പോൾ ചേട്ടനെ എന്തോ പറഞ്ഞപ്പോൾ അനിയൻ്റെ കെട്ടിയൊക്കെ അത് പറ്റിയില്ല.
അതല്ലേ.
ഒരൊറ്റ അടിയോട് കൊടുത്ത് പുറം പോയി.
ഉം, ഉം, ഉം.
അന്തോ എന്നെ തല്ലിയല്ലോ എന്ന് പറഞ്ഞ് ഈ മൂപ്പര് ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ട് ചി അവർക്ക് ഭ്രാന്തായിപ്പോയി എന്ന് ചോദിച്ചു. ആ നിന്നോടത്തിന് വീട്ടിലേക്ക് കയറിപ്പോയി പിച്ചെന്തെങ്കിലും പറഞ്ഞ അത് കൂടാതെ ഒരാളോടും ദ്രോഹം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഉം. ഉം, ഉം, ഉം.
അന്ന് രണ്ടു കൂട്ടരും അയാത്തോടിരിക്കാനില്ല. അവിടെ അടുത്ത വീടും പല പ്രാവശ്യം വന്ന് പലതും പറഞ്ഞ് പലതും ചെയ്ത് അവസാനം ഈ മൂപ്പര് പറഞ്ഞ് അത് തിരിച്ചു പോരില്ല,
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
ആ കിട്ടിയത് തിരിച്ച് പോരില്ല, ഞാനെന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിവായി.
അതല്ലേ.
അങ്ങനെ ജീവിച്ച കാലമാണ്.
ഉം.
ഇനിയിപ്പോൾ അത് കാര്യമായിട്ടൊന്നും പറയാനില്ല.
ഉം, ഇൻഷാ അല്ലാ. നിങ്ങളെ കൊച്ചുണ്ണിക്കാൻ തന്നെ വിളിച്ചല്? കൊച്ചുണ്ണിക്കാൻ തന്നെ നിങ്ങളെ വിളിക്കല്?
ആ ആര് നിങ്ങളാ?
നിങ്ങളെ പേര്?
എൻ്റെ പേര് കൊച്ചുണ്ണിന്നാണ്.
ഉപ്പാന്റെ പേര് കൊച്ചുണ്ണി എന്നാ വിളിച്ച. ഉം. ഇൻഷാ അല്ലാ. എപ്പോഴാണ് മക്കാമിലേക്ക് എല്ലാ ദിവസവും പോവോ? പള്ളിയിലേക്ക് എപ്പോഴും?
ഇപ്പോൾ പോകില്ല.
ഉം.
ഇപ്പോൾ ഇന്നലെയും ആ ഉദ്ഘാടനം ശനിയാഴ്ച ഞായറാഴ്ച പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പിള്ളേർക്ക് സൗകര്യം കിട്ടിയാൽ ഞാൻ കയറി പോവില്ല.
ഉം. ആ, അതെ അതെ.
വണ്ടിക്കും കൊണ്ടുപോയി കഴിഞ്ഞാൽ പോകും.
ഉം, ഉം, ഉം.
അങ്ങനെ ഇപ്പോൾ പോക്കുള്ളൂ. മറ്റേ മലയാളത്തിൽ ദിവസവും തന്നെ അവിടെ തന്നെയാണ്.
അതെല്ലേ.
ആ
ഉം.
ഇപ്പം നടക്കാൻ പറ്റില്ല. അപ്പം അങ്ങോട്ട് പോക്കും കുറവാണ്.
അതെ അതെ.
അപ്പോൾ എന്ത്?
ഇൻഷാ അല്ലാ. നിങ്ങൾ ദ്വാരക്കോണ്ടേ ഏതായാലും. നിങ്ങൾ ദ്വാരക്കോണ്ടേ ഇൻഷാ അല്ലാ.
അള്ളാഹ്.
ആമീൻ ആമീൻ. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا وهادينا ومصطفانا محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات أصحابه البدريين والأحديين والحنينيين والتبوقيين وسائر الصحابة والقرابة كلهم أجمعين.
اللهم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين، خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തിനെ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാം മിഥില സവാബിനെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനായ തങ്ങളവറുകളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. മഹാനായ പൂമല സൈനുദ്ധീൻ തങ്ങളുപ്പാപ്പ അവിടുത്തെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അള്ളാഹു ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഈ മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഇവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും അള്ളാഹ് സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും അള്ളാഹുവെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. ഇവിടുത്തെ മദതും സഹായവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട്, ഈ സിയാറത്തിൻ്റെ ബർക്കത്തുകൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് നീ പുറത്തു തരണേ അല്ലാഹ്. അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, കൂട്ടുകുടുംബാദികൾ പലരും ഖബറിലുണ്ട് അല്ലാഹ്. അവരുടെയൊക്കെയും ഖബറുകളിലേക്ക് ഇതിൻ്റെ മിസ്ല് സവാബിനെ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, അവരുടെ ഖബറുകളൊക്കെയും നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാഹ്. ഖബറുകളൊക്കെയും നീ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, സ്വർഗീയമായ അനുഭൂതികൾ അവരുടെ ഖബറുകളിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അള്ളാഹുവേ, എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമങ്ങളോ അവരുടെ ഖബറുകളിലുണ്ടെങ്കിൽ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് സലാമത്ത് കൊടുക്കണേ അല്ലാഹ്.
അവരെയും ഞങ്ങളെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹുവേ, സിയാറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫിൻ്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, മാരകമായ എല്ലാ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത ഒരു രോഗവും തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് റഹ്മാനെ, വേദനിക്കുന്നവരാണ് റഹ്മാനെ. പുറത്ത് പറയാൻ കഴിയാതെ, പുറത്ത് പറയാൻ മടിയായി, പുറത്ത് പറയാൻ കഴിയാത്ത പല രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, നീ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട് റഹ്മാനെ. സ്വന്തമായി വീട് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വീടുകളിലൊക്കെയും നീ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. മക്കളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ പലരും വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള വഴികളൊക്കെയും നീ തുറക്കണേ അല്ലാഹ്. പടച്ചവനെ, ഗർഭിണിമാരായ സഹോദരിമാരുണ്ട് അല്ലാഹ്, അവർക്കൊക്കെയും സുഖപ്രസവം നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാതെ വിഷമിക്കുന്ന, ഒരുപാട് നേർച്ചകൾ ചെയ്ത് ഒരുപാട് ചികിത്സകൾ നടത്തി മരുന്ന് കഴിച്ചു, പക്ഷേ മക്കളുണ്ടായിട്ടില്ല. വലിയ വിഷമത്തോടെ കൊല്ലങ്ങളായി പ്രതീക്ഷയോടെ ജീവിക്കുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ.
പടച്ചവൻ ഞങ്ങളൊക്കെ മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ആ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യഭൂമിയിലെത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചോദിക്കാൻ വിട്ടുപോയ എന്തെല്ലാം ഖൈറുകളുണ്ടോ അതൊക്കെയും ഞങ്ങൾക്ക് നീ എത്തിക്കണം റഹ്മാനെ. എല്ലാ ഷർറുകളും ഞങ്ങളെ തൊട്ട് നീ വിദൂരത്താക്കണം റഹ്മാനെ. അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങളൊക്കെ നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈ സിയാറത്തിൻ്റെ ബറക്കത്തുകൊണ്ടും ഈ മഹാൻ്റെ ബറക്കത്തുകൊണ്ടും ഞങ്ങളുടെ മനസ്സും ഖൽബും ഞങ്ങളുടെ ശരീരവും ജീവിതവുമൊക്കെ നീ നന്നാക്കി തരണേ റഹ്മാനെ, നന്നാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത അള്ളാഹുവെ, ഞങ്ങളുടെ പ്രേക്ഷകരായ മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. അവസാനം ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഈ സിയാറത്തൊക്കെ അതിനൊരു കാരണമാക്കി തരണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء. السلام عليكم يا ولي الله.